ഹായ് ഹലോ, അപ്പം നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ് കേട്ടോ. നമ്മളപ്പോൾ ഒരു പഴയ ടോപ്പിൻ്റെ ഒരു പുതിയ ലുക്ക് എങ്ങനെയാണെന്ന് നമ്മൾ കാണാൻ പോവാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ. അപ്പോൾ അതായത് നമ്മളിതൊരു നൈസിയുടെ ഒരു പഴയ ടോപ്പാണ്. ഇത് ഞാനൊന്ന് ഇട്ട് നോക്കുവാണ്. എനിക്കിത് വലുതാണ് കേട്ടോ. അത് ഇത്ര ഭയങ്കര വലുതൊന്നുമല്ല, കുറച്ച് വലുതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഇത്രയും വലുതാണ് കേട്ടോ ഇതെനിക്ക്. അപ്പോൾ ഞാനിത് ടോപ്പായിട്ട് ഇടണോ അതോ ഡ്രസ്സായിട്ട് കൺവേർട്ട് ചെയ്യണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം നമ്മൾ ഡ്രസ്സാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളൊരു എംബ്രോയ്ഡറി ഒക്കെ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ തുണി. അതുകൊണ്ട് തന്നെ നമുക്കിത് എന്തെങ്കിലും ചെയ്ത് ഒരു പുതിയ ലുക്കാക്കി എടുക്കുവാണ് കേട്ടോ നമ്മൾ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈസിക്ക് ഇത് ചെറുതായി പോയി, അവൾക്കിപ്പോൾ അത് പാകമല്ല. അപ്പോൾ എനിക്ക് ഇത് പാകമുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വലിയ ടോപ്പ് എന്തെങ്കിലും നിങ്ങളുടെ സൈസിനേക്കാളും വലിയ ടോപ്പ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെപ്പോഴും വലിയ ടോപ്പ് കിട്ടുവാണെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്തെടുത്താൽ മതിയേ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് അഴിച്ചെടുക്കുവാണ്, സസൂക്ഷ്മം അഴിച്ചെടുക്കുവാണ്. കാരണം ഇതിനകത്തുനിന്നൊന്നും നമുക്ക് കളയാനില്ല, എല്ലാ മുക്കും മൂലയും നമുക്ക് ആവശ്യമുണ്ട് ഇതിൻ്റെ. അതുകൊണ്ട് തന്നെ നമ്മൾ അഴിച്ചേ എടുക്കാവുള്ളൂ. അപ്പോൾ അതേ നമ്മൾ സൈഡ്സൊക്കെ ഇതേപോലെ ഒന്ന് അഴിച്ചെടുക്കുവാണ്. ഞാൻ സ്ലീവും ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും ഒക്കെ നീറ്റായിട്ട് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ അഴിക്കുന്ന മെഷീൻ ഇല്ല കേട്ടോ, പക്ഷേ മെഷീനല്ല ആ സൂത്രം. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്ലേഡ് വെച്ചിട്ടാണ് അഴിക്കുന്നത്. പിന്നെ ഞാനിതങ്ങോട്ട് ശീലമായി. അപ്പോൾ നമ്മൾ തുണിയെല്ലാം ഇതുപോലെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീറ്റായിട്ടൊന്ന് രണ്ടായിട്ട് മടക്കി ഇടാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആദ്യം തന്നെ യോക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ഞാനിത് യോക്കും താഴത്തെ പോർഷൻ പാനൽ കട്ടുമായിട്ടാണ് കേട്ടോ സെപ്പറേറ്റ് ചെയ്ത് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ യോക്ക് പോർഷൻ കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ യോക്ക് പോർഷൻ്റെ മാർക്കിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എനിക്കിത് ഷോൾഡറൊക്കെ കുറച്ച് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 1/4 ഇഞ്ച് ഷോൾഡർ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. അതെനിക്ക് കൂടുതലായിരുന്നതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയത്. നിങ്ങൾക്ക് കറക്റ്റ് ആണെങ്കിൽ നിങ്ങളത് മാറ്റാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഇത് നമ്മൾ യോക്ക് പോർഷന് വേണ്ടിയിട്ട് ഞാൻ 13.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. താഴത്തേക്കുള്ള നീളം എന്ന് പറയുന്നത് സീം അലവൻസും കൂടെ കൂട്ടിയാണ് 13.5 ഇഞ്ച്. 12.5 ഇഞ്ച് മതി നമുക്ക് ശരിക്കും. പിന്നെ അതേ നമ്മൾ താഴത്തേക്കുള്ള പാനൽ കട്ട് കട്ട് ചെയ്യുന്ന അവിടുത്തെ നീളം എന്ന് പറയുന്നത് 30 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ ഒന്ന് 30 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് നടുക്ക് കുറച്ച് ഈ ഒരു പോർഷൻ കിട്ടുന്നത് കണ്ടില്ലേ, ആ തുണി നമ്മൾ പുറകിലൊരു ബോ പോലെ ഞാൻ വെച്ചു കൊടുക്കും ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മടക്കി നമ്മൾ അളവൊക്കെ ഒന്ന് എടുത്ത് നോക്കുവാണ്. അപ്പോൾ അതേ താഴെ എനിക്ക് കിട്ടുന്ന ഒരു 11 ഇഞ്ചാണ്, ഒരു 11.25 ഇഞ്ചൊക്കെയാണ് കേട്ടോ കിട്ടുന്നത് വീതി എന്ന് പറയുന്നത്, ടോട്ടൽ വീതി. അപ്പോൾ ദേ നമ്മൾ ആ 13.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തതെന്ന് നമ്മൾ ആ സൈഡിലൊന്ന് കയറ്റി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലൊരു 1 ഇഞ്ച് മേളിലേക്ക് ഞാനിങ്ങനെ കയറ്റി ഒന്ന് വള്ളം പോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഇതുപോലെ കയറ്റി വെട്ടിയില്ലെങ്കിൽ രണ്ട് സൈഡിലും ഇങ്ങനെ തൂങ്ങിക്കിടക്കണ പോലെ കിടക്കും. രണ്ട് വശങ്ങളിലും ഇങ്ങനെ തൂങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നല്ല പെർഫെക്ഷൻ ആയിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ തൂങ്ങലൊന്നും പാടില്ല. അപ്പോൾ നമ്മൾ ആ തൂങ്ങൽ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കയറ്റി വെട്ടണം കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ യോക്കൊക്കെ കട്ട് ചെയ്യാൻ നേരത്ത് ആ തൂങ്ങൽ ഒഴിവാക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് സൈഡ് ഒരു 1 ഇഞ്ച് മേളിലേക്ക് കയറ്റി വെട്ടണം. അപ്പോൾ ഞാൻ മേത്തൊക്കെ ഒന്ന് വെച്ച് നോക്കി നമുക്ക് കറക്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പോർഷൻ്റെ യോക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ യോക്ക് കട്ട് ചെയ്തെടുത്തത് ബാക്കിലേക്ക് ഇത് അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ബാക്കിനുള്ള ആ ഒരു യോക്കിൻ്റെ പീസും കൂടെ നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് മാറ്റുവാണ്.
അതിനുശേഷം നമ്മളിപ്പം ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നതാണ് പാനൽ കട്ട്. അപ്പോൾ നമ്മൾ താഴത്തെ സ്കേർട്ടിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഡ്രസ്സിൻ്റെ താഴത്തെ യോക്കിൻ്റെ താഴത്തേക്കുള്ള പോർഷനിൽ നമ്മൾ പാനൽ കട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ പാനൽ കട്ട് കട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ വേസ്റ്റ് റൗണ്ട് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. നമ്മുടെ വേസ്റ്റ് റൗണ്ട്, എൻ്റെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 27 ഇഞ്ചാണ്. അപ്പം ഞാനൊരു 30 ഇഞ്ച് ഓൾമോസ്റ്റ് വരത്തക്കത്ത രീതിയിലാണ് ഇത് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് സെൻറ്റർ പാനൽ ആദ്യം കട്ട് ചെയ്തെടുക്കാം. സെൻറ്റർ പാനലിന് വേണ്ടിയിട്ട് ഞാൻ 3 ഇഞ്ച് വീതിയാണ് എടുക്കുന്നത് കേട്ടോ. 3 ഇഞ്ച് വീതി നമ്മൾ മേളിലെടുക്കുന്നുണ്ട്. താഴെ ഞാനൊരു 6.5 ഇഞ്ച് വീതിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ 3 ഇഞ്ച് വീതിയായിട്ട് രണ്ട് തുണിയുണ്ടല്ലോ, അതായത് നമ്മൾ രണ്ടായിട്ട് മടക്കിയാണല്ലോ ഇട്ടേക്കുന്നത്. അത് തുറക്കാൻ നേരത്ത് നമുക്ക് 6 ഇഞ്ച് കിട്ടും മേളിൽ കേട്ടോ. അതായത് വേസ്റ്റിൻ്റെ പോർഷനിൽ നമുക്ക് 6 ഇഞ്ച് കിട്ടും. എന്നിട്ട് നമ്മൾ ഈ പാനൽ കട്ട് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിതിങ്ങനെ തിരിച്ചും മറിച്ചുമാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നാലേ നമുക്കിങ്ങനെ ആ ഒരു ഇടം കിട്ടത്തുള്ളൂ താഴത്തെ പോർഷനിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചും മറിച്ചും തുണി വേസ്റ്റ് ഇല്ലാണ്ട് കട്ട് ചെയ്തെടുക്കുന്ന രീതിയാണിത്. അപ്പോൾ നമ്മൾ 3 ഇഞ്ച് ഏറ്റവും മേളിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും പിന്നെ അത് താഴെ നമ്മളൊരു 4.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ടോ. ഈ 4.5 ഇഞ്ചാണ് ഇനി നമ്മൾ തല തിരിച്ച് വെച്ചിട്ട് മേളിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ഈ 3 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. 3 ഇഞ്ചിൻ്റെ ഇരട്ടി, ഏകദേശം ഇരട്ടിയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 3 ഇഞ്ചിൻ്റെ ഇരട്ടിയാണ് താഴെ 6 ഇഞ്ച്. അതിൻ്റെ കൂടെ ഒരു സീം അലവൻസും കൂടെ കൂട്ടിയിട്ട് ഞാനൊരു 6.5 ഇഞ്ച് താഴെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ 6.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അത് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തായിരുന്നു. അങ്ങനെ വരച്ചു കൊടുത്തതിലൂടെ ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ എടുക്കാൻ നേരത്ത് മാക്സിമം എല്ലാ മെഷർമെൻറ്റിൻ്റെയും കൂടെ ഓരോ ഇഞ്ച് എക്സ്ട്രാ ഇടുന്നതായിരിക്കും എപ്പോഴും സേഫ്. എനിക്കിപ്പോൾ ഒട്ടും തുണിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒട്ടും മെഷർമെൻറ്റിനൊന്നും ഒട്ടും തുണി സീം അലവൻസിനൊന്നും ഇട്ട് കൊടുക്കാതിരുന്നത്. എനിക്ക് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുമ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളൂ, അതായിരിക്കും ഉചിതം. അപ്പോൾ ദേ നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സെൻറ്റർ പാനൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കും ഫ്രണ്ടും നമ്മൾ ഒന്നിച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ സെൻറ്റർ പാനൽ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് തുറന്നിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡിൽ നമ്മൾ തല തിരിച്ചാണ് ഇടണതെന്ന് പറഞ്ഞില്ലേ, നമ്മൾ ആ 4.5 ഇഞ്ചിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ 4.5 ഇഞ്ച് മേളിലാക്കിയാണ് ഇനി നമ്മൾ ഇടണത് കണ്ടോ. അപ്പോൾ നമ്മൾ 4.5 ഇഞ്ചിൻ്റെ ആ ഒരു 3 ഇഞ്ചിൻ്റെ സൈഡിലേക്ക് നമ്മൾ 4 ഇഞ്ച് 4.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്ത ആ ഒരു വശവും കൂടി ചേർത്തിട്ട് ഇതുപോലെ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ പാനൽ കട്ട് ഒരു എ ലൈൻ ഷേപ്പിൽ, എ ഷേപ്പിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. കാരണം വേസ്റ്റിൻ്റെ റൗണ്ടിൻ്റെ അവിടെ കുറവ്, നമ്മൾ ആ 3 ഇഞ്ച് മാർക്ക് ചെയ്തത് തുറന്നിടുമ്പോൾ 6 ഇഞ്ച് കിട്ടും. പിന്നെ രണ്ട് വശങ്ങളിലേക്ക് 4.5 4.5 ചേർത്ത് വെക്കാൻ നേരത്ത് നമുക്ക് 9 ഇഞ്ച് കിട്ടും. അങ്ങനെ 6ഉം 9ഉം എന്ന് പറയാൻ നേരത്ത് 15 ഇഞ്ചാണ് കേട്ടോ കിട്ടണത്. അപ്പം വേസ്റ്റിൻ്റെ ഫ്രണ്ട് നമുക്ക് 15 ഇഞ്ച് കിട്ടി. ബാക്ക് നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നതുകൊണ്ട് 15 ഇഞ്ച് കിട്ടി. എൻ്റെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 27 ഇഞ്ചാണ്. ഇതേ കണ്ടോ, നമ്മളിത് ഇത് കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കൊരു 15 ഇഞ്ച് കിട്ടത്തില്ല. സീം അലവൻസ് എല്ലാം പോയി കഴിയുമ്പോൾ ഒരു 14 ഇഞ്ചേ കിട്ടത്തുള്ളൂ. എൻ്റെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 27 ഇഞ്ചാണ്. അപ്പം ഞാൻ കറക്റ്റ് ജസ്റ്റ് അറ്റപ്പറ്റ എടുത്തേക്കുവാണ്. നിങ്ങളെപ്പോഴും ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ കൂടുതൽ ഇടുന്നതാണ് നല്ലത്.
അപ്പോൾ നമ്മൾ പാനലെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും നമുക്ക് പാനൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ യോക്ക് പോർഷൻ്റെ ബാക്കിൽ നെക്കാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഞാനൊന്ന് കുറച്ചൊന്ന് താഴത്തേക്കൊന്ന് ഇറക്കിയാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്യാം. എനിക്കിഷ്ടമുള്ള നെക്കാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്ക് നമ്മൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല, അത് നമ്മളെടുത്ത് മാറ്റി കൃത്യമായിട്ട് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് നെക്കിൽ ഞാൻ ഒരു ഡീപ്പ് വി പോലെ, വി അല്ല ഒരു താമര കഴുത്ത് പോലെ ഒരു കഴുത്ത് ഇതുപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിൽ നമ്മുടെ ഈ ടോപ്പിൽ സിബ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സിബിൻ്റെ പോർഷനാണ് നിങ്ങളീ കാണുന്നത്. അതൊക്കെ ഞാൻ പിന്നെ അഴിച്ച് പറിച്ച് ദൂരെ കളയുന്നുണ്ട്. എന്നിട്ട് അവിടെ അങ്ങ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പിന്നെ നമ്മൾ സിബൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. ഞാൻ സൈഡ് സിബറാണ് പിന്നീട് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ അഴിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ സിബൊക്കെ. എന്നിട്ട് നമ്മൾ രണ്ട് തുണിയും കൂടി ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ പിന്നീട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ബാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ ബാക്കിൽ നമ്മൾ ഇതുപോലാണ് കേട്ടോ ബോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് വെച്ച് നോക്കുവാണ്, ആ കഷ്ണം തുണിയൊക്കെ വെച്ച് ബോ ഒക്കെ റെഡിയായി നമുക്ക് കിട്ടുമോ, ഇത് മതിയോ തുണി എന്നൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ബോ വരുന്നത്. പിന്നെ ദേ നമ്മൾ ബാക്ക് കഴുത്താണ്. നമുക്കിനി കഴുത്ത് നീറ്റായിട്ട് അടിച്ച് മറിച്ചെടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു കഷ്ണം തുണി എടുത്തേച്ചും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബാലൻസ് വേസ്റ്റ് പീസിൽ നിന്നൊക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. അതിന് വേണ്ടി നമ്മൾ കഴുത്തടിച്ച് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കഷ്ണം തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. അതും എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ആ ബോയുടെ രണ്ട് കഷ്ണം തുണി ഉണ്ടായിരുന്നല്ലോ, ആ തുണി ദേ ഇതുപോലെ ഞാൻ എടുത്തതിന് ശേഷം രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുവാണേ. രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്ന തുണിയെല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഇതുപോലൊന്ന് ആ തയ്യലിൽ അടിച്ചിരിക്കുന്ന അടിയിൽ കൊള്ളാതെ ഇതുപോലൊന്ന് ഇടക്കിടക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് തിരിച്ചെടുക്കാൻ നേരത്ത് നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഇരുവശങ്ങളും തയ്ച്ച സാധനം നമ്മൾ വള്ളിയൊക്കെ ഇങ്ങനെ മറിച്ചെടുക്കത്തില്ലേ, അതുപോലെ നമ്മളിത് ഇതുപോലെ നല്ല വശം മറിച്ച് തിരിച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. തിരിച്ചിങ്ങനെ എടുത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇരുത്തി അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരുവശങ്ങളും നീറ്റായിട്ട് ഇതുപോലൊന്ന് എടുത്തൊക്കെ വെച്ച് ഇരുവശങ്ങളിലും ഇരുത്തി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോയ്ക്കുള്ള ആ ഒരു സെറ്റപ്പ് റെഡിയാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് നെക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ ആ കഷ്ണം തുണി ഉണ്ടായിരുന്നല്ലോ, ആ തുണിയിലേക്ക് നമ്മൾ നെക്കിൻ്റെ നല്ല വശം ചേർത്തിട്ട് കൊടുത്തേക്കുവാണേ. നല്ല വശം ചേർത്തിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അരികിൽ കൂടി നമ്മളൊരു കാലിഞ്ച് മാറ്റിയിട്ടിട്ട് നമ്മളിത് ഇതുപോലൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാലിഞ്ച് നമ്മൾ ആ ഒരു സീം അലവൻസ് എടുത്തിട്ട് നമ്മൾ ഇതുപോലൊന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന പീസെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അടിയിൽ കൊള്ളാതെ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ അടിച്ച് മറിച്ചെടുക്കാൻ ഉപയോഗിച്ച പീസ് ഒരു കഷ്ണം തുണി ഉണ്ടായിരുന്നല്ലോ, ആ തുണി നല്ല നീറ്റായിട്ടൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം കട്ട് ചെയ്തപ്പോൾ അത്ര നീറ്റായിട്ടൊന്നും അല്ല കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് വേണം നമ്മൾ നല്ല നീറ്റായിട്ടൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു റോ എഡ്ജൊക്കെ നമ്മൾ ഇതുപോലൊന്ന് മടക്കി അടിച്ച് കൊടുക്കുവാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ബാക്ക് വശം കാണാനും നല്ല നീറ്റായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലൊന്ന് റോ എഡ്ജെല്ലാം നല്ല നീറ്റായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. ഇങ്ങനെ മടക്കി അടിച്ചു കൊടുത്തതിന് ശേഷം അത് തിരിച്ചെടുക്കാൻ നേരത്തെ കണ്ടോ, നല്ല അടിപൊളി ബാക്ക് നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ഒരു സൈഡാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് ഇരുത്തി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ തുറന്നെടുത്തതിന് ശേഷം ആ ഒരു പോർഷനിൽ നമ്മളൊന്ന് ഇരുത്തി അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊങ്ങി പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുത്തി അടിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ കഴുത്തിൻ്റെ രണ്ട് വശവും ഇതുപോലെ റെഡിയാക്കി എടുക്കണം. എനിക്കാണ് രണ്ട് വശം വന്നത്. എന്താണെന്ന് വെച്ചാൽ മറ്റേ സെൻറ്ററിൽ സിബിൻ്റെ കട്ട് വന്നതുകൊണ്ടാണ്. നിങ്ങൾക്കിങ്ങനെ സിബിൻ്റെ കട്ടൊന്നും ഇല്ലാത്ത ടോപ്പാണ് കിട്ടുന്നതെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നിച്ച് കഴുത്തടിച്ച് മറിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ യോക്കിൻ്റെ പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പാനൽ കട്ട് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതേ സെൻറ്റർ പാനലിലേക്ക് ഞാൻ ഒരു വശം ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതേ മറ്റേ സൈഡും കൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് റൗണ്ടിന് വീതി കുറഞ്ഞ വശങ്ങൾ ചേർത്താണ് കേട്ടോ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുന്നത്. അറിയാലോ, ആ 3 ഇഞ്ചും 4.5 ഇഞ്ചും അറിയാലോ. ആ 3 ഇഞ്ച് നമ്മൾ നിവർത്തിയിടുമ്പോൾ 6 ഇഞ്ച് നമുക്ക് കിട്ടും. ആ 6 ഇഞ്ചിൻ്റെ ഇരുവശങ്ങളിലേക്ക് 4.5 ഇഞ്ച് 4.5 ഇഞ്ച് വരുന്ന ആ ഒരു പോർഷൻ നമ്മൾ ഇതുപോലൊന്ന് അടിച്ച് ചേർത്തെടുക്കുവാണ്. അടിച്ച് ചേർത്തെടുക്കുമ്പോൾ നമുക്കൊരു എ ലൈൻ എ ഷേപ്പിൽ നമുക്ക് ആ ഒരു ഫ്രണ്ടിൻ്റെ പാനൽ കട്ട് ജോയിൻ ചെയ്ത ഫ്രണ്ട് പോർഷൻ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ആദ്യത്തെ പാനൽ ജോയിൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മൾ ഈ പാനൽ കട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തായിരുന്നല്ലോ. നമ്മൾ പാനൽ കട്ട് എങ്ങനെയാണോ കട്ട് ചെയ്തെടുത്തത് അതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പാനൽ കട്ടിൻ്റെ ഓരോ പീസിനും താഴത്തെ ലൈനിങ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഓരോ പീസിലും താഴെ ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം വേണം നിങ്ങൾ ഈ പാനൽ ഇങ്ങനെ ഇരുവശങ്ങളിലും ജോയിൻ ചെയ്തൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. ഇല്ലെങ്കിൽ തുണിക്കൊരു കട്ടി ഉണ്ടാവത്തില്ല, ചിലപ്പോൾ ഇതിങ്ങനെ സൈഡിൽ നിന്നൊക്കെ പിഞ്ചി പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ ലൈനിങ് വെച്ച് വേണം ഇത് തയ്ക്കാനായിട്ട്. അതും എല്ലാ പാനലിൻ്റെയും താഴെ ലൈനിങ് വെച്ച് കൊടുക്കണം മസ്റ്റായിട്ടും. അതിന് ശേഷം വേണം നിങ്ങൾ പാനൽ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ പാനൽ യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാനൽ നമ്മൾ യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ബാക്ക് പാനൽ യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മൾ യോക്ക് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. യോക്കിൻ്റെ വശം ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് പാനൽ കട്ട് നമ്മൾ യോജിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് നമ്മൾ യോക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇതേ കണ്ടോ, ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ദേ യോക്ക് പോർഷൻ ഞാൻ മേത്തൊക്കെ ഒന്ന് വെച്ച് നോക്കുവാണ്. ഇതുപോലാണ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ബാക്കും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ബാക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡർ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുവാണ്. ഷോൾഡർ അങ്ങനെ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ റഫായിട്ടൊന്ന് ഷേപ്പ് അടിച്ച് നോക്കുവാണ് കേട്ടോ, എനിക്കിത് കറക്റ്റ് ആണോ എന്ന്. കാരണം ഇത് കറക്റ്റ് മെഷർമെൻ്റ് ആയിരുന്നു എൻ്റെത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ എക്സ്ട്രാ എപ്പോഴും എല്ലാ മെഷർമെൻറ്റിനെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ ഇടുന്നതാണ് നല്ലത്. ഞാൻ 3 ഇഞ്ച് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം 3 ഇഞ്ച് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അവിടെയൊക്കെ നിങ്ങൾ എല്ലായിടത്തും നിങ്ങൾ ഓരോ ഇഞ്ച് വീതം എക്സ്ട്രാ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്, നിങ്ങൾക്ക് നന്നായിട്ട് അത് തയ്ച്ചെടുക്കാൻ പറ്റും. ഇത് എൻ്റെ അളവുകളാണ് ഇപ്പോൾ എല്ലാം പറഞ്ഞു പോയേക്കുന്നത്. നിങ്ങളുടെ അളവുകളിലേക്ക് ഇത് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. ഞാൻ ആദ്യം ഇത് സ്ലീവ്ലെസ് ആയിട്ട് തയ്ക്കാനാണ് കേട്ടോ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ സ്ലീവ്ലെസ് നമ്മൾ തയ്ക്കണമെങ്കിൽ എപ്പോഴും സ്ലീവിൻ്റെ ഈ ഒരു പോർഷൻ റോ എഡ്ജായിട്ട് ഇങ്ങനെ കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ. ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഇത് ഇതുപോലായിരിക്കും നമ്മുടെ ആ ഒരു കൈക്കുഴിയുടെ ആ ഒരു പോർഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ആ കൈക്കുഴിയുടെ പോർഷൻ നന്നായിട്ട് നീറ്റായിട്ടൊന്ന് അടിച്ച് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കഷ്ണം തുണി എടുത്തതിന് ശേഷം നമ്മൾ കഴുത്ത് എങ്ങനെയാണോ അടിച്ച് മറിച്ചത് അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ കയ്യും അടിച്ച് മറിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സിബ് വെച്ച് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ കൈയൊക്കെ ഇതുപോലെ നീറ്റായിട്ട് അടിച്ച് മറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ സൈഡിലാണ് സിബ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കണത്, ബാക്കിലല്ലായിരുന്നു. ബാക്കിൽ ഞാൻ ജസ്റ്റ് അത് ജോയിൻ ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ ചെയ്തത്. ആ ഒരു രണ്ട് പീസ് ബാക്ക് പോർഷൻ്റെ രണ്ട് പീസ് ഞാൻ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളപ്പോൾ എന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് ഞാൻ സൈഡിലാണ് സിബ് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ബോഡി ഹഗ്ഗിങ് ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് സിബ് മേളിൽ നിന്ന് താഴെ വരെ വെച്ച് കൊടുക്കേണ്ടതുകൊണ്ട് ഒരു എയർ ഹോസ്റ്റസ് ഡ്രസ്സ് പോലത്തെ ഒരു ഡ്രസ്സാണ് ആയി വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഷേപ്പിലിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിബ് വെച്ച് കൊടുത്തേ മതിയാവുള്ളൂ, ഇല്ലെങ്കിൽ നമുക്കിത് കയറ്റാനും ഇറക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പം ഞാൻ നല്ല ലെങ്ത്തിൽ തന്നെ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇൻവിസിബിൾ സിബാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇൻവിസിബിൾ സിബ് വെച്ച് കൊടുക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പം നമ്മൾ നല്ല വശം കണ്ടല്ലോ, നമ്മൾ ആ ഒരു നല്ല വശം വെച്ച് കൊടുത്തതിന് ശേഷം സിബ് ഇതുപോലൊന്ന് ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആ ഒരു വശം വായ് ഭാഗം നമ്മൾ സിബിൻ്റെ വായ് ഭാഗം നമ്മളിങ്ങനെ തുറന്ന് വെക്കണം. തുറന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ രണ്ട് വശത്ത് ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്ന് സിമ്പിളായിട്ട് ഇതിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ ഇൻവിസിബിൾ സിബ് വെക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാത്തവരുണ്ടോ ഒന്ന് പ്ലേ ബാക്ക് സ്പീഡ് ഒന്ന് കുറച്ചിട്ടിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധയോടെ ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ നമ്മൾ ഇൻവിസിബിൾ സിബ് വെക്കുന്ന ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നോക്കി വേണം നിങ്ങൾ ഇൻവിസിബിൾ സിബ് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സിബിൻ്റെ ആ ഒരു വായ് ഭാഗം തുറന്ന് വെച്ചതിന് ശേഷം ഒരു സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ സൈഡും ദേ ഇതുപോലൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ദേ ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷൻ്റെ ഇവിടെ നമ്മളിത് ഇതുപോലൊന്ന് നമ്മൾ വൺ സൈഡ് ഫൂട്ടൊന്നും ഇട്ട് കൊടുക്കാതെയാണ് കേട്ടോ ഇതുപോലൊന്ന് അടിച്ചെടുക്കുന്നത്. ഇനിയാണ് നമ്മൾ വൺ സൈഡ് ഫൂട്ട് ഇട്ടിട്ട് മര്യാദയ്ക്ക് ഇൻവിസിബിൾ സിബ് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. കണ്ടോ, ദേ ഇതുപോലെ നമ്മൾ ആ ഒരു വായ് ഭാഗം തുറന്ന് വെച്ച് കൊടുത്തിട്ട് ഏറ്റവും അറ്റം ചേർത്ത് വെച്ച് വേണം കേട്ടോ നമ്മൾ അടിക്കാനായിട്ട്. അപ്പം ആദ്യം ഞാൻ മറ്റേ ഡബിൾ സൈഡ് ഫൂട്ടിട്ട് അടിച്ചു വെക്കാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി കൂടെ സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് അടിച്ചെടുത്ത് തീർക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു ട്രിക്ക് യൂസ് ചെയ്യണം. ഇതുപോലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാനാണെങ്കിൽ ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതെ, നമ്മൾ നന്നായിട്ട് ചേർത്ത് ഇങ്ങനെ തുറന്ന് വെച്ച് കൊടുത്തിട്ട് വായ് ഭാഗം നല്ലപോലെ തുറന്ന് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചതേ നമ്മൾ അടിച്ചു കൊടുത്ത് ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുത്ത് കെട്ടിട്ട് അവിടെ നിർത്തി. ആ അടി നിർത്തിയതിന് ശേഷം ഇനി നമ്മൾ മറ്റേ സൈഡാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒന്ന് നമ്മൾ തല തിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ മറ്റേ സൈഡ് കണ്ടോ, മറ്റേ സൈഡ് നമ്മളിത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഇതുപോലെ തന്നെ കെട്ടിട്ട് തുടങ്ങി നീറ്റായിട്ട് അടിച്ച് അവസാനിപ്പിക്കും. അപ്പോൾ മറ്റേ സൈഡ് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഈ സൈഡിലൊക്കെ നമ്മൾ സിബ് പിടിപ്പിക്കുമ്പം കുറച്ചൊന്ന് ട്രിക്കിയാണ്, നല്ല ക്ഷമ വേണം, നന്നായിട്ട് ശ്രദ്ധയോടെ നിങ്ങൾ ചെയ്യണം. ഞാൻ ഇൻവിസിബിൾ സിബൊക്കെ ഒരുപാട് വെച്ച് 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 വെച്ചാണ് ഇപ്പം മര്യാദക്കൊന്ന് വെക്കാൻ പഠിച്ചേക്കുന്നത്. ഭയങ്കര പാടായിരുന്നു എനിക്ക് ആദ്യമൊക്കെ സിബ് വെക്കാനായിട്ട്. അത് അത്ര എളുപ്പമല്ല, നിങ്ങൾ നന്നായിട്ട് വെച്ച് പഠിച്ചാൽ മാത്രമേ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ട്രയൽ തന്നെ അയ്യോ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്മാറരുത്, നിങ്ങൾ വെച്ച് പഠിച്ച് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചേർത്ത് വെച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട് ഇരുവശങ്ങളും. ഇരുവശങ്ങളും അങ്ങനെ ചേർത്ത് വെച്ച് അടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ താഴെ ഭാഗമായിട്ട് ഒരു തുള പോലെ വരും കേട്ടോ. ആ തുളയ്ക്കുള്ളിൽ കൂടെ വേണം നമ്മൾ സിബ് താഴത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോയും കൂടി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും കേട്ടോ ഇത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ സിബ് ഇതുപോലൊന്ന് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ദേ ആ ഒരു തുളയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ താഴത്തെ തുള, ആ തുളയും കൂടി നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അത് ദേ നമ്മളിങ്ങനെ മറിച്ചെടുക്കണം. അതിങ്ങനെ മറിച്ചെടുത്ത് കൊടുത്തതിന് ശേഷം ദേ ഇതുപോലൊന്ന് ചേർത്ത് വെച്ച് അടിച്ചു കൊടുക്കണേ. ആ സിബിൻ്റെ വാലിൻ്റെ ആ ഒരു പോർഷൻ ദേ ഇതുപോലൊന്ന് നീക്കി ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ദേ അറ്റത്ത് ചേർത്ത് വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം. ഈ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോയുണ്ട്. ആ വീഡിയോയും കൂടി നിങ്ങൾ ഇൻവിസിബിൾ സിബിൻ്റെ കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് പിടിപ്പിക്കേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ മനസ്സിലാകാത്തവർ ആ വീഡിയോ പോയി കാണണം. അങ്ങനെ നമ്മൾ സിബ് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആം ഹോളിൻ്റെ ആ ഒരു പോർഷൻ നമ്മൾ അടിച്ച് മറിച്ചെടുക്കുകയാണ്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് സ്ലീവ് ലെസ് ആയിട്ട് ഇടാമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ലീവ് ഈ ഒരു പോർഷൻ നമ്മൾ നല്ല നീറ്റായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്ലീവ്ലെസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ഇതുപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ കഴുത്തടിച്ച് മറിച്ചെടുക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. തുണി ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം, അതായത് ലൈനിങ് തുണി വെച്ച് കൊടുത്തതിന് ശേഷം നല്ല വശമാണ് നമ്മൾ ലൈനിങ് പീസിലേക്ക് ചേർത്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ നല്ല വശം ചേർത്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തുണി നിങ്ങൾക്ക് കുറവാണെങ്കിൽ, എൻ്റെ കയ്യിൽ തുണി ഇതിപ്പോൾ ആവശ്യത്തിന് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു പീസ് തന്നെ വെച്ചെടുത്ത് അടിച്ച് മറിച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് തുണി കുറവാണെങ്കിൽ നിങ്ങൾ ക്രോസ് പീസ് വെച്ച് വേണം അടിച്ച് മറിച്ചെടുക്കാനായിട്ട് കേട്ടോ. ബിഗിനേഴ്സിന് ക്രോസ് പീസിനെ പറ്റിയൊന്നും വലിയ ധാരണ കാണത്തില്ല. അങ്ങനെയുള്ളവർ ഇതുപോലെ ചെയ്താൽ മതി. ക്രോസ് പീസ് വെച്ച് ചെയ്യുന്നതിനേക്കാളും എളുപ്പമുള്ള രീതി ഇതാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒരു കഷ്ണം തുണി വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ സൈഡിൽ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കഴുത്തടിച്ച് മറിക്കാൻ എന്താണോ ചെയ്തത് ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ കഴുത്തടിച്ച് മറിക്കുന്ന മെത്തേഡ്. അപ്പോൾ അത് നമ്മൾ ആ എക്സ്ട്രാ നിൽക്കുന്ന ആ ഒരു തുണി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുവാണ്. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ തയ്യലിൽ കൊള്ളാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് കട്ട് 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 ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ ഈ എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻ ഞാൻ കഴുത്തടിച്ച് മറിക്കാൻ ഉപയോഗിച്ച സെയിം മെത്തേഡ് തന്നെയാണ്. എക്സ്ട്രാ നിൽക്കുന്ന തുണിയെല്ലാം അതേ കട്ട് ചെയ്ത് കളയുവാണ്. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം പിന്നെ ആ തുണിയുടെ റോ എഡ്ജ് ഇതുപോലൊന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. മടക്കി അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കഴുത്ത് എങ്ങനെയാണോ തിരിച്ചെടുക്കുന്നത് അതുപോലെ തന്നെ നമുക്കൊന്ന് തിരിച്ചെടുത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ നമ്മൾ സൈഡൊക്കെ മടക്കി അടിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഹെം ചെയ്താണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഹെം ചെയ്ത് വെക്കാൻ നേരത്ത് ആ സ്ലീവിൻ്റെ ഒരു പോർഷൻ ഫിനിഷ് ആയിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യും, നമ്മൾ ഏറ്റവും താഴത്തെ പോർഷൻ ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുത്ത് ഫിനിഷ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സൈഡിൽ നമ്മൾ ഇൻവിസിബിൾ സിബാണ് പിടിപ്പിച്ച് കൊടുത്തേക്കുന്നത്. അതിൻ്റെ മറ്റേ സൈഡ് നമ്മൾ നമ്മുടെ കറക്റ്റ് ഷേപ്പ് എങ്ങനെയാണോ അത് മാർക്ക് ചെയ്ത് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഏകദേശം ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലൊരു ബോ വെച്ച് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഏറ്റവും ആദ്യം നമ്മൾ അത് തയ്ച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കഷ്ണം തുണി നമ്മളത് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ അത് വേണ്ടത്, ആ ഒരു ബോ എവിടെയാണോ വേണ്ടത് അവിടെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം പേൾ പിന്ന് ഞാൻ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പേൾ പിന്ന് കുത്തി കൊടുത്തതിന് ശേഷം ആ കഴുത്തിൻ്റെ അറ്റത്തോട് ചേർത്ത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുവാണ്. പിന്നെ ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു പോർഷനിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് അടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇരുവശങ്ങളിലും ഇതുപോലൊന്ന് നീറ്റായിട്ടൊന്ന് അടിച്ച് ചേർത്ത് കൊടുക്കാവേ. അങ്ങനെയാണ് നമ്മൾ ബോ പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോയ്ക്ക് ആവശ്യമുള്ള ആ ഒരു പീസൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്ന ഈ തുണിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് ഇത് മടക്കി അടിക്കാനുള്ള ആ ഒരു കുറച്ച് കാലിഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഇതുപോലെ നീറ്റായിട്ട് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പിടിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ബാക്കിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ബാക്കിൽ നമ്മൾ ബാക്കിൻ്റെ തന്നെ ചീത്ത വശത്താണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല വശത്ത് നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ ഇരിക്കണം. ഇപ്പോൾ നല്ല വശത്ത് നോക്കുമ്പോൾ ലുക്കാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അങ്ങനെ അത് അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തുന്നണം. നടുക്ക് ദേ ഇതുപോലൊന്ന് ഇങ്ങനെ ഒന്ന് കയറ്റി ഇറക്കി കയറ്റി ഇറക്കി ഒന്ന് തുന്നി കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് വലിക്കാൻ നേരത്ത് നമുക്കതൊരു ബോയുടെ ഷേപ്പിൽ കിട്ടും കേട്ടോ. അതെ ഇതുപോലാണ് ഞാൻ തുന്നി കൊടുക്കുന്നത്. ദേ തുന്നി കൊടുത്തിട്ട് നമ്മളിതേ വലിക്കുമ്പോൾ ഇതുപോലെ നമുക്കൊരു ബോയുടെ ഷേപ്പിൽ കിട്ടും. ഇനി നമ്മളത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് അതുപോലെ അവിടെ അങ്ങനെ പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ടൈറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് തുന്നിയെടുക്കണമേ. നിങ്ങൾക്കിത് എനിക്കിവിടെ ഇങ്ങനെ മുത്തൊന്നും പിടിപ്പിച്ച് കൊടുക്കണ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ മുത്തൊന്നും പിടിപ്പിച്ച് കൊടുക്കാത്തത്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് അവിടെ ഒരു മുത്ത് വേണമെങ്കിൽ ഒരു വൈറ്റ് പേളോ വല്ലതൊക്കെ കൊടുത്തൊന്ന് ഭംഗിയാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു വൈറ്റ് പേളും കൂടെ അവിടെ കൊടുത്ത് നല്ല നീറ്റായിട്ട് കെട്ടിയെടുക്കാം. ഞാനിവിടെ പേളൊന്നും കൊടുക്കാണ്ട് ഇതുപോലൊന്ന് കെട്ടിയെടുക്കുവാണ്. അത് ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. നല്ല അടിപൊളി പാറ്റേണുമാണ്. നമ്മളെന്തോ ഒരു സംഭവം ഇട്ടിട്ടുണ്ടെന്ന് നമുക്ക് തോന്നും. ഒരു ഇല്യൂഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമുക്കൊരു കോൺഫിഡൻസും ഒക്കെ വരും, നമ്മളെന്തോ നല്ലൊരു സാധനമാണ് ഇട്ടേക്കുന്നതെന്ന്. പക്ഷേ ഇത് ചെയ്തെടുക്കാനോ ഭയങ്കര സിമ്പിൾ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതിപ്പോൾ ഈ ഒരു പാറ്റേണിൽ തന്നെ ചെയ്യണം എന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചുരിദാറിലോ കുർത്തയിലോ എന്തിൽ വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാം ബാക്ക് നെക്കിൽ. അപ്പോൾ അതിങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഫിനിഷിങ് ലുക്ക് വന്നേക്കുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ലൊരു എയർ ഹോസ്റ്റസ് ലുക്കിലാണ് വന്നേക്കുന്നത്. ഞാൻ സ്ലീവും കൂടെ പിന്നീട് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പഫ് സ്ലീവാണ് കേട്ടോ ഞാൻ അറ്റാച്ച് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീവ് ഇല്ലാണ്ട് ഇടുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും ലാസ്റ്റ് നമ്മൾ നേരത്തെ അഴിച്ചു വെച്ചിരുന്ന നൈസിയുടെ സ്ലീവ് ഉണ്ടായിരുന്നല്ലോ, ആ സ്ലീവിൽ ഒരു കുറച്ചൊരു കുഞ്ഞ് പഫും കൂടെ ഇട്ടിട്ട് നമ്മൾ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. Tata, bye bye, okay, see you. അടുത്ത വീഡിയോയിൽ കാണാം.